ഇത് ഈ തിരസ്കരിക്കപ്പെട്ടവന്റെ, ബഹിഷ്കൃതരായവരുടെ ഏറ്റവും അത്യുജ്വലമായ തിരിച്ചുവരവിന്റെ അങ്ങേയറ്റത്തെ അഭിമാനബോധത്തിന്റെ ഉത്സവ കൊടിയേറ്റമാണ് നാളെ നടക്കാൻ പോകുന്നത്. അത് ഈ കേരളത്തിൽ മാത്രമല്ലെന്ന്, ഇന്ത്യയിൽ മാത്രമല്ലെന്ന് ഡോക്ടർ രാംകുമാർ പറഞ്ഞല്ലോ. കാണാൻ കഴിയുന്നത് എവിടെയാണ്? എവിടെയാണ്? ചൈനയിൽ മാത്രമാണ് 3 വർഷം മുമ്പ് കണ്ടത്. ഇനി ലോകത്ത് മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് മുഖ്യമന്ത്രി സംശയം പ്രകടിപ്പിച്ചല്ലോ. ഉണ്ടെങ്കിൽ പറയട്ടെ, ഞങ്ങളുടെ മധ്യപ്രദേശിൽ ഇതാ ഉണ്ട്, ഞങ്ങളുടെ UP-യിൽ ഇതാ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കണക്കും കൊണ്ട് വരട്ടെ, അപ്പൊ ഞാൻ മറുപടി പറയാം. അല്ലാതെ PR തുറന്നൊക്കെ പറയുന്നത് അത് ഒരു അയോഗ്യത. അത്തരം വർത്തമാനങ്ങൾക്ക് മറുപടി പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് എനിക്കുള്ള അയോഗ്യതയായിട്ട് ഞാൻ സ്വയം വിലയിരുത്തും. അതുകൊണ്ട് അതിനത്രേ ഉള്ളൂ മറുപടി.
ഓക്കെ.
പിന്നെ പ്രിയപ്പെട്ട റോണി കെ ബേബിയോട് ഒരു കാര്യം പറയാനുണ്ട്. പ്രിയപ്പെട്ട ശ്രീ റോണി കെ ബേബി, താങ്കളുടെ പാർട്ടിയുടെ പിന്നെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടല്ലോ, വിഷ്ണു, PC Vishnunath. വിഷ്ണുവിന്റെ മണ്ഡലം കുണ്ടറയാണല്ലോ. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്തിന്റെ പേര് ബോധപൂർവം, വളരെ ബോധപൂർവം ഞാൻ പറയുന്നില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അസസ്മെന്റ് നടന്നു. അപ്പോ പിന്നെ മാക്രോ ലെവലിൽ ആദ്യം എടുത്തു, മൈക്രോ ലെവലിൽ എടുത്തു, ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു. ആ ഡീറ്റെയിൽസ് ഒക്കെ മുഴുവൻ എല്ലാ സ്ഥലത്തെയും എൻ്റെ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് ഇവിടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഈ ഒറ്റ ഉദാഹരണത്തെ ചുരുക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴേക്ക് അവിടെ അയാള് ഒരു ഗൾഫ് തന്നെയാണ്, കടുത്ത ഡയബറ്റിക് പേഷ്യന്റ് ആയതിനെ തുടർന്ന് ഇരു കാലുകളും മുറിച്ചു മാറ്റ, ഇരു പാദങ്ങളും മുറിച്ചു മാറ്റപ്പെട്ട ഒരു മനുഷ്യനാണ്. ഭാര്യ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അവരുടെ വീട്ടിലേക്ക്, തൃശ്ശൂരേക്ക് മടങ്ങിപ്പോയി. ഒരൊറ്റ മകൻ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ. അവൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഒരു പൂക്കടയിൽ പോയി മാല കെട്ടി കൊടുക്കാൻ പോകുന്ന പണം കൊണ്ടാണ് അച്ഛനും മകനും ജീവിക്കുന്നത്. ഒരു പിന്നെ തകര ഷെഡ് ജീവിതമാണ്, അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോ ഈ അസസ്മെന്റ് വന്നു. അതിദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഞാൻ ആദ്യം പറഞ്ഞ പോലെ പിന്നെ മാക്രോ ലെവലിലും മൈക്രോ ലെവലിലും അസസ്മെന്റ് വന്നു. അതിന്റെ ഭാഗമായിട്ട് സർക്കാരിലേക്ക്, ഗവൺമെന്റിലേക്ക് ഈ കുടുംബത്തിനെ ഏറ്റെടുക്കണം, ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഭാര്യയെ മടക്കി കൊണ്ടുവരാൻ തീരുമാനിച്ചു. കൊണ്ടുവന്ന് അവർക്ക് തയ്യൽ അറിയാം, ഒരു തയ്യൽ മെഷീൻ കൊടുക്കണം. കൊടുക്കുക, അത് സർക്കാരിന് എഴുതി ഉറപ്പായിട്ടും കൊടുക്കുകയും ചെയ്യും. പ്ലാനിംഗ് ബോർഡിൽ അതൊക്കെ ഫണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അപ്പോഴാണ് ആ പഞ്ചായത്തിലെ ഒരു വളരെ പിന്നെ നല്ലവനായ ഉത്തമനായ ഒരു മാതൃക എന്നൊന്നും അങ്ങനെ നമ്മൾ പരത്തി പറയുകയൊന്നും വേണ്ട, എങ്കിലും ഒരു നല്ലൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിനെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കോൺഗ്രസ്സുകാരനാണ്. അവിടുത്തെ ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരനും ആ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനുമാണ്. അദ്ദേഹം സർക്കാരിന്റെ പണം വരാൻ നോക്കിയിരുന്നില്ല. സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി ഈ വീട്ടമ്മയ്ക്ക് ഒരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു നൽകി ശ്രീ റോണി കെ ബേബി.
ഇന്ന് ആ കുടുംബം എത്രത്തോളം പിന്നെ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നു എന്നുള്ളത് താങ്കൾക്ക് വേണമെങ്കിൽ
ശരിയാണ്, ഇത് എനിക്കും അറിയാവുന്ന വിഷയമാണ്. പറയൂ.
അല്ല, താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ തരാം, അത് അന്വേഷിച്ച് നോക്കണം. പിന്നെ അജിം സാറിന് അറിയാൻ പറ്റും, താങ്കൾ കൊല്ലം സ്വദേശിയും കൂടെ ആണല്ലോ. അതങ്ങനെ അത് പിന്നെ MLA Congress, working president, നിങ്ങൾ സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റ് KPCCയുടെ ഈ പഞ്ചായത്ത്, ഞാൻ ഈ പറയുന്ന പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്, ഈ ഉദ്യോഗസ്ഥൻ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ജീവനക്കാരനായ ഉദ്യോഗസ്ഥൻ കോൺഗ്രസ്സുകാരൻ, അയാൾ കയ്യിൽ നിന്ന് പണം മുടക്കി തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുത്ത് അവരെ ലിഫ്റ്റ് ചെയ്ത് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. അവരിപ്പോ വീടും കിട്ടി കേട്ടോ. അങ്ങനെയുള്ള ആയിരക്കണക്കിന് വീടുകൾ കൊടുത്തൊരു പദ്ധതിയാണ് ഈ പിന്നെ അതിദാരിദ്ര്യ ലഘൂകരണ നിർമ്മാർജ്ജന പദ്ധതി എന്ന് പറയുന്നത്. അത് പ്രോജക്റ്റാണ്, മറ്റേ മിറ്റിഗേഷൻ അല്ല, ഇത് ഇറാഡിക്കേഷൻ ആണ്. ഇറാഡിക്കേഷനും മിറ്റിഗേഷനും തമ്മിലുള്ള വ്യത്യാസം അത് പഠിച്ചിട്ടുള്ളവർക്ക് അറിയൂ എന്നുള്ളത് മറ്റൊരു കാര്യം.
അതെ, ഒന്ന് ലഘൂകരണവും മറ്റൊന്ന് നിർമ്മാർജ്ജനവുമാണ്.
ഉറപ്പായിട്ടും ശ്രീ
ഞാൻ തിരിച്ച്
അതെ ഉറപ്പായിട്ടും ശ്രീ റോണി കെ ബേബി പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
അതെ, ഞാൻ തിരിച്ചെത്താം.
അപ്പൊ ആ ഇറാഡിക്കേഷനിൽ അത് നടക്കുമ്പോ, കേരളത്തിൽ അത് നടക്കുമ്പോ ഇത് ഇപ്പൊ ചില നന്മമരങ്ങളിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടല്ലോ പത്രത്തിൽ കൂടെ, പ്രത്യേകിച്ച് മനോരമയിലൊക്കെ കൂടെ. എവിടെ എന്താണ് പിന്നെ പ്ലാനിംഗ് ബോർഡ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇവര് ഈ എക്കണോമിക് റിവ്യൂ എന്ന സാധനം ഒന്നും കാണാറില്ലേ? ഒന്നുമില്ലേലും താങ്കൾ കാണുമല്ലോ, താങ്കളുടെ കുറെ അധ്യാപകനാണല്ലോ, താങ്കളെങ്കിലും കാണും എക്കണോമിക് റിവ്യൂവില്. ഈ രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലം മുതലുള്ള ആ എക്കണോമിക് റിവ്യൂ എടുത്ത് വായിച്ചു നോക്കണം കേട്ടോ. ഇവര് എന്തൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ള പദ്ധതികൾ എന്നുള്ളത് സുവ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ടാണ് ഈ നന്മമരങ്ങൾ വിദഗ്ധന്മാർ എന്നറിയപ്പെടുന്നവർ 10 പൈസയ്ക്ക് ബോധമില്ലെന്ന് നമുക്ക് തോന്നി ഇവര് പറയുന്നത് വായിച്ചാൽ വലിയ ഈ പിന്നെ VSന്റെ ഭാഷ പറഞ്ഞാൽ കുറെ ഒപ്പിയാന്മാർ ഇറങ്ങിയിരിക്കുകയാണ്.
അതായത് ഒരു ചെറിയ ഉദാഹരണം പറയാം, സമയം പരിമിതി ഉള്ളതുകൊണ്ടാണ്.
ഇതെന്താ?
ഈ കേരളത്തിൽ 5 വിഭാഗങ്ങൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നത്. അതിൽ കർഷക തൊഴിലാളി പെൻഷൻ മുഴുവൻ തുകയും കേരളമാണ് നൽകുന്നത്. 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ മുഴുവൻ തുകയും കേരളമാണ് നൽകുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, മാനസിക ശാരീരിക വെല്ലുവിളി നേടുന്ന പെൻഷൻ, ഒപ്പം വിധവകൾക്കുള്ള പെൻഷൻ, ഇതിൽ മാത്രമാണ് കേന്ദ്രത്തിൻ്റെ തുലവും സഹായം ലഭിക്കുന്നത്. ഇതിന് പുറമെ വിരമിച്ച 16 വിഭാഗം തൊഴിലാളികൾക്കുള്ള ക്ഷേമ പെൻഷനുകളാണ് കേരളം നേരിട്ട് നൽകുന്നത്. അപ്പോൾ ഈ കേന്ദ്രത്തിൻ്റെ അവകാശവാദമൊക്കെ പറയുമ്പോൾ ഞാനൊരു ചെറിയ ഐസ്ബർഗ് ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ.
അല്ല, ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം വായിച്ചു ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം.
മുഴുവൻ ആ ആ ആ ആ
അത് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്ന അർത്ഥമില്ലാത്തത് കൊണ്ടാണ്. ഈ ആരാണിവർ? ഈ പറയുന്ന പിന്നെ 60,000-ൽ താഴെയുള്ള അവസാനത്തെ ലിസ്റ്റിൽ പ്രകാരം അവരാരാണ്? അവർക്ക് വോട്ടില്ലെന്നേ, അവർ വോട്ടർമാരില്ല, അവർക്ക് ID കാർഡില്ലെന്നേ, വോട്ടർ പട്ടികയിൽ പേരില്ലാന്നേ, അവർക്കൊന്നുമില്ലെന്ന്. അതുകൊണ്ടാണ് തിരസ്കൃതരാണവർ, ബഹിഷ്കൃതരാണവർ സമൂഹത്തിന്റെ മുഖ്യധാരയിലോ മധ്യ.
തീർച്ചയായും തീർച്ചയായും വ്യക്തമാണ് വ്യക്തമാണ് വ്യക്തമാണ്.